ക്ലിയർ എന്നാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ നമ്മൾ ഫിഷിങ് കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. നമ്മളെ വള്ളത്തിൽ കുറേ നാൾക്ക് ശേഷമാണ് വള്ളത്തിൽ ഇറങ്ങുന്നത് കേട്ടോ. നമ്മളൊരു വള്ളം മേടിച്ച്, അപ്പോൾ ഈ വള്ളത്തിലാണ് നമ്മൾ ഇപ്പോൾ ഫിഷിങ് എല്ലാം. അപ്പോൾ മീൻ ഇന്നപ്പം നമുക്കൊരു അത്യാവശ്യം 2-3 മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഇതിൽ കാണുക. അതേനൊക്കെ നമ്മളൊരു കഴിഞ്ഞ ദിവസം രാത്രി ഇറങ്ങിയ ഒരു വീഡിയോ, ഒരു കുറച്ച് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്കൊരു 5-6ഓളം മീൻ കിട്ടി കേട്ടോ. അപ്പോൾ അതും ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സംഭവം അത് നമ്മൾ രാത്രി ആയതുകൊണ്ട് കാസ്റ്റിംഗ് ഒന്നും നമുക്ക് കിട്ടിയില്ല കേട്ടോ. കാസ്റ്റിംഗ് എടുക്കാൻ പറ്റില്ല, ഇന്ന് ഇരുട്ടത്ത് പാടാണ്. അപ്പോൾ അത് നമ്മൾ ഇതിലൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിക്ക് പൊക്കണ്ട, ഞാനിവിടെ ഇറങ്ങാം. പാറ പുറത്തിരിക്കണ്ട ഇവിടെ. നിക്ക് ഇവിടെ പാറ ആണ്ട പാറ. ഇവിടെ ഇങ്ങനെ ആയിക്കട്ടോ, ഇതുകൂടെ ഇറക്കാം, കുഴപ്പമില്ല. ഇത് വേണ്ട, പെയിന്റ് ഉണ്ട് നമ്മള്. ആ ചെളിയായി എൻ്റെ മൊത്തം. വെയിറ്റ് എടുക്കണ്ടേ? വേണ്ട, കയറെടുക്കട്ടെ. ആ കയറ് ആവശ്യം വരൂലേ? വള്ളത്തിൻ്റെ അടിയിലാണ്. അവൻ്റെ നമ്മുടെ കൂട്ടുകാരൻ്റെ വള്ളത്തിൻ്റെ പങ്കായം രാവിലെ ഇത് മതി. നമ്മളെ പങ്കായം ഒരു വീട്ടിലിരിക്കുന്നു. നമ്മളെ പുതിയൊരു വള്ളമാണ് കേട്ടോ. എന്നാ നിൽക്ക്, വണ്ടിയിൽ നിന്ന് ചാവി എടുക്കട്ടെ. ആഹാ, വണ്ടിയിൽ ചാവിയല്ലേ നിങ്ങൾ എടുത്തോണ്ട് പോയത്? ഓ, ഇതിൽ ചാവിയില്ല. ആ
അവിടെ ഇറങ്ങണം, ഇവിടെ തന്നെ
എവിടെ ലൂറൊക്കെ ഇരിക്കുന്നു.
ഓക്കെ, മുമ്പ് പിടിച്ചു വന്നു. എങ്ങനെ? എവിടെ പോണം? വരട്ടെ വരട്ടെ. ഓക്കെ, ആ സൈഡ് കുത്ത്. എനിക്ക് ചെളി കുനിഞ്ഞോ? തമ്പ പൊട്ടിപ്പോയി. ബ്രൈഡ് ഇപ്പോൾ ഇട്ടത് 50 മീറ്റർ ഇല്ലേ? ആ. തുഴ എൻ്റെ കിട്ടിയിരിക്കാം, ഞാൻ തുഴയട്ടെ. ഭയങ്കര സ്ട്രൈക്ക്. എനിക്ക് എൻ്റെ വലിയ മീൻ അടിച്ചിരിക്കുകയാണ് ഗോയ്സ്, വലിയ മീൻ അടിച്ചിരിക്കുകയാണ്. ഇതിൽ കൂടുതൽ മീനൊന്നും അടിക്കുമല്ലോ, ഹെവി മീൻ. ഇളക്കണ്ണ
ഇളക്കാൻ ഞാൻ നീക്കിയാലേ ഇളക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ വള്ളം മാറ്റി, വള്ളം പോയി കല്ല് നിൽക്കണം.
ഒരു ഹെവി മീൻ അടിച്ചേട്ടാ സൂസന്. എങ്ങനെയായാലും താത്ത് താത്ത് പിടി, താത്ത് പിടി. അവിടെ പോയിരി, അവിടെ പോയിരി, അങ്ങേറ്റം പോയിരി. വീട്ടിലെ ഇളക്കി തരാം. മൊബൈൽ. ആ പോട്ട് പോട്ട്, ഞാൻ പറഞ്ഞ. ആ ഇരുന്നോ ഇരുന്നോ. വള്ളം കൺട്രോൾ ചെയ്യണം, വീഡിയോ എടുക്കണം, നടക്കൂല. താഴെ തുറക്ക് തുറക്കി, തറ തറ നിർത്ത്, ഇല്ലെങ്കിൽ തെന്നി തറി. ഒരു വലിയൊരു വേര് കുടുങ്ങിയ കേട്ടാ. തെങ്ങിൻ്റെ വേരൊന്നുമല്ല, വേറെ എന്താ, ആ കമ്പാണ്. കമ്പ് അഴുകി കിടക്കുക.
കമ്പല്ല, വേലി.
കമ്പ് ആണ്ട താഴോട്ട് നോക്കണ്ട.
ഇത് കേരള അവിടുന്ന് വലിച്ചു ഊരിയെടുത്ത്
തന്നെ. ഓ, ഏതാ മരം വീണതിൻ്റെ വേരാണ് കേട്ടോ. എന്തായാലും അത്യാവശ്യം സൈസുണ്ട്.
ബാക്ക് നോക്കിയത്, ബാക്ക് നോക്കിയത് ആ കറക്റ്റ് കറക്റ്റ് ആ മൂല വീണ് ഇനി വീണ പറഞ്ഞായിരിക്കും.
എന്നാ പ്ലെയർ വേണോ?
ഇവിടെ കുഴിയുണ്ട്.
തുറപ്പിച്ച് വാ തുറപ്പിച്ചിട്,
മാത്രമേടാ കടിയടാ കയറി.
കടുപ്പിക്കൂല. തറയിട്, തറ വൈ, അപ്പം തുറക്കും. ഉണ്ടാ പൊക്കി എടുത്തപ്പോഴത്തേക്ക് തുറക്കൂല. തണ്ടർ പേരല്ലാണ്, തണ്ടർ പേര എടുക്കാതിരുന്ന ലൂറൊക്കെ എടുത്തപ്പോൾ മീനടി. പെരുമഴയത്താണ് മീനടിക്കണ കേട്ടോ. അതുകൊണ്ടാ മഴ പെയ്തോണ്ടിരിക്കുകയാണ്. പൊളിച്ച മീനടി, പൊളിച്ച മീനടി. യൂസെല്ലാം തകർക്കണ്. ഞാൻ രാവിലെ ഒരെണ്ണത്തിന് തൂക്കി, രണ്ടെണ്ണത്തിന് തൂക്കി, ഒരു ചെറുതും ഒരു വലുതും, അത്യാവശ്യം വലുതും. യൂസെണ്ണ ഇപ്പോൾ നല്ല സൈസുള്ള തൂക്കിയിട്ടുണ്ട്.
ഇല്ല.
അത് കേട്ടിട്ടുണ്ടല്ലേ. അങ്ങനെ രാത്രി ലൂറ് മീനടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നാ പ്ലെയർ എന്നാണ്.
പ്ലെയർ
അങ്ങനെ നമ്മളെ ബൈക്ക് കാസ്റ്റിങ്. അപ്പോൾ അടുത്ത മീനടിച്ചിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയായാലും 2 കിലോ ഉണ്ട്. കൈ പോകും, കൈ കയറണ, കൈ കയറും.
ഇത് നീ എന്നെ പേടിയാക്കല്ലേ, ഇത് ഫൗളൂക്കാണ്.
ഞാൻ അപ്പോഴേ അപ്പോൾ നെക്സ്റ്റ് 2 കിലോ ഒരെണ്ണം പയ്യാണ്. സംഭവം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല കേട്ടോ, ആ അവസ്ഥയാണ്. അതാണ്.
അത് കൊള്ളു, അതിൽ കൊള്ളു, കൊള്ളു.
ആ കവറിൽ തന്നെ ഇട്. അറിയില്ല, നമുക്ക് അഭിലാഷം ഉണ്ടായിരുന്നു കവർ അടിക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അടിക്കും, വെയിറ്റ് ചെയ്താൽ അടിക്കും. നമ്മളപ്പുറത്ത് പോയിരുന്നെങ്കിലാ അവിടെ തന്നെ അടിച്ച്, ആ ഏരിയ തന്നെ. ഉണ്ടാ വാ വരണ്ട, റെക്കോർഡ് ചെയ്യണേ. ഉണ്ടാ വാരല്ല. അയ്യോ ആ കുറേ നാൾക്ക് ശേഷമാണ് ചെമ്പല്ലി. നമ്മൾ കുറേ നാളെ വീഡിയോ ഇട്ടില്ല, ഇപ്പോൾ നമ്മൾ പിന്നെ ഇറങ്ങി രാത്രി. പക്ഷേ രാത്രി വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടാ, അതാണ് പ്രശ്നം. നമുക്ക് കവറിലാക്കും. കവർ കണ്ടോ, ചെറിയ കവറുണ്ട്. ആ ചെമ്പല്ലി അടിച്ചാണ് ഒരു അര കിലോ സൈസ് അടിച്ചായിരുന്നു. അടുത്താണ് ഇത് അടിച്ചാണ്, കാണാൻ പറ്റിയത്.
കഴിഞ്ഞു.
തിരിച്ചല്ലേ ഇടാൻ പറ്റുള്ളൂ, കട്ട് ചെയ്യണ്ട. ഈ കവർ കയറൂലണ്ണ, അവിടെ ചാടും ഇവിടെ ഇങ്ങനെ. നമ്മൾ അടിച്ച ലൂറ് ഇതാണ് കേട്ടോ. രാത്രി നല്ല റിസൾട്ടാണ് ഇപ്പം നല്ല റിസൾട്ടുണ്ട് ഈ ലൂറിലെ. ഹുക്ക് മാറിയതാണ്, ഒരു തുരുമ്പെടുത്ത് കിടന്ന ലൂറാണ്. കാശ് ചെയ്ത് നോക്കാം, അടുത്ത കിട്ടണോ നോക്കട്ടെ.
കരയ്ക്ക് പൊക്കിയിട്. അടിപൊളി. അതിൻ്റെ ചെറുതായത്.
ചെറിയ പിടി ആദ്യം പിടിച്ചത്.
ചെറുത് ഇങ്ങനെ ബൂസ് തന്നെ അടിച്ചിരിക്കുകയാണ്.
ചെറിയ പിടിയാവൻ പിടിച്ചത് ആദ്യം.
മീനടിക്കുന്ന സമയം തന്നെ കേട്ടാ. ഇത് വേണോ? പ്ലെയറാണോ? വേറെ ലൂറ്, നമ്മളെ ലൂറ് ഒരെണ്ണം മരത്തിയായി. അടുത്തൊരു കളർ. ഈ ലൂറിൽ ആദ്യമായിട്ടാണ് അടിക്കുന്നത്. ഇതൊരു മേടിച്ചിട്ടേ ഇതുവരെയും അടിച്ചിട്ടില്ലെന്ന്. എന്നാ പ്ലെയർ എന്നാ?
നടക്കാം, നിൽക്കാം.
അതൊക്കെ അവർക്ക് തന്നെ ഉണ്ട്.
വണ്ടി എടുത്ത് നോക്കിയിട്ട്.
എൻ്റെ കൂടെ നിന്ന് ആൾ പോയി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ എറിഞ്ഞുകൊണ്ട് വന്നപ്പോഴത്തേക്ക് ഇതാ അടുത്ത ഒരെണ്ണം അടിച്ച്. 100-300 ഗ്രാം വരുള്ളൂ കേട്ടോ. അടുത്ത വീണ്ടും അടിച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഒരു അഞ്ചെണ്ണം ഉണ്ടായി ഇപ്പം, അഞ്ചോ ആറെണ്ണമായി. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് നോക്കാം. ഇതും ചെറിയ സൈസാണ് കേട്ടോ, ഇതൊന്നും കളയാനില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലോ? വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.